കണ്ണിലെ പ്രഷർ അല്ലെങ്കിൽ ഗ്ലോക്കോമ ഇത് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കണ്ണിനകത്തൊരു ദ്രാവകമുണ്ട്, അത് പുറത്തു പോകുന്നതിന് തടസ്സം നേരിടുകയും അതുമൂലം കണ്ണിനകത്തെ പ്രഷർ കൂടുകയും കാഴ്ച ഞരമ്പുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു അസുഖമാണ് ഗ്ലോക്കോമ. ഇതിൻ്റെ ചികിത്സ എന്നത് മരുന്നൊഴിച്ചുകൊണ്ട് പ്രഷർ നോർമലാക്കുക, നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ്. ഇത് ഓപ്പറേഷൻ മൂലവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓപ്പറേഷൻ ചെയ്ത ആളുകളും അവർക്ക് അവരുടെ പ്രഷർ നോർമലാണോ എന്നത് റെഗുലറായിക്കൊണ്ട് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു അസുഖം എന്നത് ഒരു മാസം കൊണ്ട് മരുന്ന് കഴിച്ച് മരുന്നൊഴിച്ചുകൊണ്ട് ചികിത്സിക്കാവുന്ന അല്ലെങ്കിൽ ചികിത്സിച്ച് ഭേദമാകാവുന്ന ഒരു അസുഖമല്ല, മറിച്ച് റെഗുലറായിക്കൊണ്ട് ഫോളോ അപ്പ് ചെയ്യുകയും പ്രഷർ നോർമലാണോ, കാഴ്ച ഞരമ്പുകൾക്ക് ആരോഗ്യം കുറയുന്നുണ്ടോ എന്നൊക്കെ കൃത്യമായി പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു അസുഖമാണ്. അപ്പോൾ കൃത്യമായ ഫോളോ അപ്പും കൃത്യമായി ഈ ഒരു അസുഖത്തിൻ്റെ മരുന്ന് ഉപയോഗിക്കലുമാണ് യഥാർത്ഥത്തിൽ ഇതുമൂലം കാഴ്ച നഷ്ടപ്പെടാതിരിക്കാനും അന്ധതയിലേക്ക് എത്താതിരിക്കാനും ചെയ്യാവുന്ന ഏറ്റവും നല്ല ചികിത്സാ രീതി.